ദൃശ്യങ്ങളാണ് കാണുന്നത്. പൾസർ സുനി കോടതിയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. പൾസർ സുനിയെ പോലീസ് അറസ്റ്റ് ചെയ്തതാണെന്ന വിവരമാണ് ഇപ്പോൾ നൽകാനാകുന്നത്. അറസ്റ്റാണെന്ന വിവരമാണ് ഏറ്റവും പുതുതായി ലഭിച്ചിരിക്കുന്നത്. കീഴടങ്ങാൻ എത്തുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. Mathrubhumi News ഇൽ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ബിജു പങ്കജ് വിവരങ്ങളുമായി. ബിജു, നേരത്തെ പറഞ്ഞ വിവരങ്ങൾ തെറ്റാണെന്നാണോ ഇപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു പൾസർ സുനിയെ.
തീർച്ചയായും തീർച്ചയായും സ്മൃതി, നാടകീയമായാണ് വിജേഷും പൾസർ സുനിയും എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ചേംബർ കോടതിയിലേക്ക് വന്നത്. പക്ഷേ അവിടെ മഫ്തിയിലുണ്ടായിരുന്ന പോലീസ് പെട്ടെന്ന് വിവരം കൊടുക്കുകയും പോലീസ് വളരെ പെട്ടെന്ന് നാടകീയമായി കോടതി മുറിയിലേക്ക് കയറുകയും അവരെ ബലമായി പിടിച്ച് ജീപ്പിൽ കയറ്റുകയാണ് ഉണ്ടായത്. ഇതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന അഭിഭാഷകരൊക്കെ ഇങ്ങനെ കോടതി മുറിയിൽ കയറി ഒരു പ്രതികളെ കൊണ്ടുപോകുന്നതിനുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുകയും അവിടെ ഒരു ചെറിയ സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. ഇതിനിടയിൽ പോലീസ് പൾസർ സുനിയെയും അതുപോലെ വിജേഷിനെയും പിടികൂടാനുള്ള നീക്കത്തിനിടയിൽ ഇരുവരും കോടതിയിൽ നിന്ന് ഇറങ്ങാനായി വിസമ്മതിച്ചു. അതേ തുടർന്ന് വലിയ ഒരു സംഘർഷം കോടതി മുറിക്കകത്ത് ഉണ്ടാകുകയും കോടതി മുറിയിൽ നിന്ന് ബലമായി കൂടുതൽ പോലീസ് ഇരുവരെയും ബലമായി പിടിച്ച് ജീപ്പിൽ കയറ്റുകയും ചെയ്തു. ഇതിനിടയിൽ പലതവണ പൾസർ സുനിയുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ പൾസർ സുനി ഇറങ്ങാൻ കൂട്ടാക്കാതെ നിലത്ത് വീണ് കിടക്കുകയും ചെയ്തു. ഇതിനിടയിൽ കൂടുതൽ പോലീസ് എത്തി ഇവരെ ജീപ്പിലേക്ക് ബലമായി പിടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതിനിടയിൽ പൾസർ സുനി ഈ ജീപ്പിൽ കയറ്റുന്നതിന് ഇടയിൽ വിജേഷ് പുറത്തേക്ക് കോടതിയിൽ നിന്ന് ഇറങ്ങാൻ വിസമ്മതം വിസമ്മതം പ്രകടിപ്പിച്ചു. അതിനിടയിൽ തന്നെ പോലീസ് വളരെ നാടകീയമായ രീതിയിൽ തന്നെ കീഴ ഇരുവരെയും കീഴടക്കി ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ഫലത്തിൽ കീഴടങ്ങാനായി എത്തിയ പ്രതികളെ കോടതി മുറികളിൽ നിന്ന് നാടകീയമായി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അഞ്ച് ദിവസമായി അഞ്ച് ദിവസമായി മലയ കേരളം ഒരുപക്ഷെ രാജ്യശ്രദ്ധ ആകർഷിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രതികളെയാണ് ഇപ്പോൾ പോലീസ് നാടകീയമായി കീഴടങ്ങാനെത്തിയ കോടതി മുറിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ Mathrubhumi News ചാനലിലൂടെ എക്സ്ക്ലൂസീവായി കാണുന്നത്. അതീവ
പോലീസിനെ വെട്ടിച്ച് കീഴടങ്ങാനുള്ള ശ്രമം പോലീസ് പരാജയപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ബിജു, ഇതിപ്പോൾ കോടതി മുറിക്കുള്ളിൽ നിന്ന് പ്രതിയെ ബലമായി പിടിച്ചുകൊണ്ടുപോയ സാഹചര്യം അത് ഏതെങ്കിലും തരത്തിൽ നിയമപരമായി ചോദ്യം ചെയ്യപ്പെടില്ലേ? കോടതിക്ക് അത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും? കോടതി ആ വിഷയത്തെ എങ്ങനെ എങ്ങനെ എടുക്കുമെന്നുള്ളത് ഒരു പ്രധാന വെല്ലുവിളി തന്നെയല്ലേ?
പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നിർണായക നേട്ടം തന്നെയാണ്. കാരണം അയാളെ കോടതിയിൽ കീഴടങ്ങാതിരിക്കാൻ വേണ്ടി പോലീസ് ഈ അഞ്ചു ദിവസവും ഒരുപക്ഷെ സംസ്ഥാനത്ത് ഇത്രയധികം പോലീസുകാർ ഈ ഒരു ഓപ്പറേഷനിൽ പങ്കെടുത്ത ഇത് ആദ്യമാണെന്ന് തന്നെ പറയാം. സംസ്ഥാനത്ത് ഇവൻ ഇയാൾ വരാൻ സാധ്യതയുള്ള എല്ലാ കോടതികളിലും മഫ്തിയിൽ നിരവധി പോലീസുകാരായിട്ടിരുന്നു. അത്തരത്തിലൊരു നീക്കമാണ് ഇവിടെ പരാജയപ്പെട്ടത്. ഒരുപക്ഷെ നിയമപരമായി ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ എന്തായാലും പോലീസിനത് അത് ഒരു വലിയ കാര്യമല്ല എന്നുള്ളതാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. കാരണം ഒരു ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പാണ് ഇരുവരും തങ്ങൾ കോടതിയിൽ കീഴടങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് കോടതി മുറിയിൽ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെത്തിയത്. പക്ഷേ ഈ സമയത്ത് കോടതി ഉച്ചഭക്ഷണത്തിനായി പിരിഞ്ഞിരിക്കുകയായിരുന്നു. ഈ സാഹചര്യമാണ് പോലീസിന് ഗുണകരമായത്. പോലീസിന് പെട്ടെന്ന് മഫ്തി പോലീസ് വിവരം നൽകുകയും പെട്ടെന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ കൂടെ പറന്ന് ഒരുപക്ഷെ ഇരച്ചു കയറി കോടതിയിലേക്ക് വന്നു. പക്ഷേ ഇതിനിടയിൽ കോടതിയിൽ നിന്ന് ഒരു പ്രതികളെ, സുപ്രധാനമായ കേസിലെ പ്രതികളെ പിടികൂടുന്നതിന് അഭിഭാഷകരടക്കമുള്ളവർ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. അത് ഈ ദൃശ്യങ്ങൾ വ്യക്തമാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കൂടുതൽ പോലീസ് എത്തി ഇരുവരെയും ബലമായി പിടിച്ചുള്ളത്. ആദ്യം പൾസർ സുനിയാണ് കീഴ്പ്പെടുത്തിയത്. പൾസർ സുനി അറസ്റ്റിന് വഴങ്ങാൻ വിധേയ ഇതിനിടയിൽ കോടതി മുറിക്ക് ഉള്ളിൽ തന്നെ ശക്തമായ ബലപ്രയോഗം നടന്നു. ബലമായി പിടിച്ചുകൊണ്ട് പോകുന്നതിനെ അഭിഭാഷകർ എതിർക്കുകയും ചെയ്തു. ഇതിനിടയിൽ ബലം പ്രയോഗിച്ചുകൊണ്ട് തന്നെ ഒരുപക്ഷെ വലിച്ചിഴച്ചുകൊണ്ടാണ് പൾസർ സുനിയെ കോടതി മുറിയിൽ നിന്ന് പോലീസ് സംഘം ജീപ്പിലേക്ക് കയറ്റിയത്. അതിന് തൊട്ട് പുറകെ കോടതിയിൽ നിന്ന് പുറത്തിറങ്ങാൻ കൂട്ടാക്കിയിരുന്ന വിജേഷിനെയും പോലീസ് തന്നെ ബലം പ്രയോഗിച്ചുകൊണ്ട് വലിച്ചിഴച്ചുകൊണ്ട് തന്നെയാണ് ജീപ്പിലേക്ക് കയറ്റിയത്.
ബിജു, ഞാൻ ബിജുവിലേക്ക് വരാം ബിജുവിലേക്ക് വരാം എ സി ജെ എം കോടതിക്ക് മുന്നിൽ നിന്ന് റിയയുമുണ്ട്.
ഇതിനിടയിൽ
റിയ, ഈ കോടതിക്ക് മുന്നിൽ നേരത്തെ തന്നെ പോലീസ് നിലയുറപ്പിച്ചിരുന്നോ? പൾസർ സുനി എങ്ങനെയാണ് അവിടെ വന്നിറങ്ങിയത്? ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നോ? ഏത് ഘട്ടത്തിലാണ് പോലീസ് ഇയാളെ പിടികൂടാനായി കോടതി മുറിക്കുള്ളിലേക്ക് കയറേണ്ടി വന്നത്?
സ്മൃതി, കഴിഞ്ഞ മൂന്ന് ദിവസമായി എറണാകുളം ജില്ലയിലെ എല്ലാ കോടതികൾക്ക് മുമ്പിലും മഫ്തിയിൽ പോലീസ് കാവലുണ്ടായിരുന്നു. എറണാകുളം ജില്ലയിലെ ഏതെങ്കിലും ഒരു കോടതിയിൽ പൾസർ സുനിയും കൂട്ടാളി വിജേഷും ഹാജരാകും എന്നൊരു സൂചന നേരത്തെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഇതനുസരിച്ചാണ് എല്ലാ കോടതികളിലും പോലീസ് ശക്തമായ കാവലൊരുക്കിയത്. ഇതേ തുടർന്ന് ഇന്നലെ വൈകുന്നേരം പ്രതി കീഴടങ്ങുമെന്നൊരു സൂചനയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് സുരക്ഷ ശക്തമാക്കിയിരുന്നു. എങ്കിലും സുനിൽ എത്തിയില്ല. അതിനുശേഷം ഇന്ന് കൂടുതൽ ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഏതാനും സുനിൽ ഈ പരിസരത്ത് തന്നെയുണ്ട്, എറണാകുളം ജില്ലയുടെ പരിസരത്ത് തന്നെയുണ്ട്. സി ജി എം കോടതിയിൽ ഹാജരാകുമെന്ന സൂചന പോലീസിന് ലഭിച്ചു. തുടർന്ന് എറണാകുളം ജില്ലയിലെ പ്രധാന കോടതികളിൽ പോലീസ് സുരക്ഷ കർശനമാക്കുകയായിരുന്നു. സി ജി എം കോടതിയുടെ മുന്നിലുള്ള എല്ലാ ഗേറ്റുകളിലും പോലീസ് വളഞ്ഞെങ്കിലും പൾസർ സുനി പിൻവാതിലിലൂടെ എത്തിയാണ് കോടതിക്കുള്ളിൽ ജഡ്ജിക്ക് മുന്നിൽ കീഴടങ്ങാനായി എത്തിയത്. പ്രതി പൾസർ സുനിയും കൂട്ടാളി വിജേഷും കൂടി കോടതിയുടെ മുന്നിൽ എത്തിയപ്പോൾ തന്നെ പോലീസ് ചുറ്റിനും വളഞ്ഞു. പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, കോടതിയിൽ കീഴടങ്ങാൻ, അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പൾസർ സുനി സുനിയും വിജേഷും കോടതിക്കുള്ളിലേക്ക് കയറുകയായിരുന്നു. പോലീസും മഫ്തിയിലെത്തിയ പോലീസും കൂടുതൽ പോലീസും കൂടി എത്തി പിടിച്ചു വലിച്ചുകൊണ്ടാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കോടതിയുടെ വാതിലിനുള്ളിൽ നിന്ന് പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇറക്കുകയായിരുന്നു. തുടർന്ന് കൂടുതൽ പോലീസുകൾ തന്നെ അപ്പം തന്നെ സ്ഥലത്തെത്തി ഇവരെ പിടിച്ച് വാതിൽ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. എന്തായാലും കോടതിയിൽ കീഴടങ്ങാമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്രയും ദിവസത്തിനു ശേഷം പൾസർ സുനിയും വിജേഷും ഇന്ന് കോടതിയിൽ ഹാജരായത്. അറസ്റ്റ് ഒഴിവാക്കി കോടതിയിൽ കീഴടങ്ങുക എന്നൊരു ലക്ഷ്യമായിരുന്നു ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഈ ഒരു ധാരണ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കൂടുതൽ പോലീസുകൾ സ്ഥലത്തുള്ളത് കൊണ്ട് തന്നെ പൾസർ സുനിയും കൂട്ടാളികളെയും ഇവരെ പുറത്താക്കുന്നു. കോടതി മുറിയിൽ നിന്ന് എങ്ങനെയാണ് ഇവരെ പിടിച്ചെടുത്തെന്നുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാനുള്ളത്. സംഭവ സ്ഥലത്തുണ്ടായിരുന്നു, രണ്ടുപേരും ഹാജരാകാൻ എത്തിയതായിരുന്നു.
സംഭവ സ്ഥലത്തുണ്ടായിരുന്നു.
മഫ്തിയിലുള്ള പോലീസ് അടക്കം എത്തിയാണ് ഇവരെ പുറത്തു കൊണ്ടുപോയത്. എന്താണ് അതിന്റെ ഒരു കൂടുതൽ വിശദാംശങ്ങൾ?
കോടതി മുറിക്കകത്ത് നിന്ന് പ്രതിയെ പിടിച്ചുകൊണ്ടുപോയത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ്.
അറസ്റ്റിലായിട്ടുണ്ടല്ലോ അല്ലേ?
അങ്ങനെ എന്തെങ്കിലും ഉള്ള സമയത്ത് കോടതിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകാൻ പാടില്ല.
ഒരിക്കലും മജിസ്ട്രേറ്റ് ചേംബറിൽ ഉള്ള സമയത്തെന്ന് ഓർക്കണം.
അത് തന്നെയല്ല, ഇത്രയും വക്കീലന്മാർ നോക്കി നിൽക്കെ കോടതി മുറിക്ക് അകത്ത് കടന്ന് അടച്ചിട്ട മുറി ബലമായിട്ട് തുറന്നാണ് കൊണ്ടുപോയത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
ഈ പ്രതി കോടതിക്കുള്ളിൽ കയറിയിരുന്നോ അതോ പുറത്തു നിന്ന് പോലീസ് പിടിക്കുകയായിരുന്നു ചെയ്തത്?
പ്രതി കോടതിക്ക് അകത്ത് മറ്റേ ബോക്സിൽ നിൽക്കുകയത് ബോക്സിൽ നിൽക്കുകയത് ആ പ്രതിയെയാണ് പിടിച്ചുകൊണ്ടുപോയത്.
അക്യൂസ്ഡ് ബോക്സ് ആണ്. ആ ബോക്സിനകത്ത് എൻ്റർ ചെയ്ത പ്രതിയാണ്.
സ്മൃതി, ഇപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വന്നിരിക്കുകയാണ്. പ്രതി പൾസർ സുനിലും വിജേഷും കോടതിക്കകത്ത് കയറിയിരുന്നു.
റിയ റിയ നമുക്ക് അഭിഭാഷകരോട് ചോദിക്കേണ്ട ഒരു കാര്യം, കോടതി നടപടികൾ പൂർത്തിയാക്കിയ ശേഷമല്ലേ, കോടതി നടപടികൾ പൂർത്തിയാക്കി പിരിഞ്ഞ ഘട്ടത്തിലാണല്ലോ പ്രതികളെ പ്രതിയെ പിടികൂടി കൊണ്ടുപോയത്. അതിൽ തെറ്റുണ്ടോ? ആ നിലയ്ക്ക് ചോദ്യം ചോദിക്കേണ്ടതുണ്ട്.
ഇതിൽ ഇതിൽ കുറച്ചുകൂടി ഒരു ഒരു വിശദീകരണം വേണ്ടത്, കോടതി നടപടികൾ പൂർത്തിയായതിനു ശേഷമാണോ പോലീസ് പ്രതിയെ കൊണ്ടുപോയത് എന്നുള്ളതാണ്.
നടപടികൾ സി സമയം ഇപ്പം സമയം എത്രയായി?
ഇപ്പോൾ സമയം ഒന്ന് മുപ്പത്തഞ്ച്.
ഒന്നേ മുപ്പത്തഞ്ച്. കോടതി ഏതാണ്ട് ഒന്ന് ഇരുപതോട് കൂടി കോടതി ഉച്ചയ്ക്ക് ലഞ്ച് ടൈമിൽ ഇറങ്ങിയതാണ്. അന്നേരമാണ് ഈ പ്രതികൾ ആരോപിക്കപ്പെടുന്നവർ ഈ ബോക്സിൽ വന്ന് കയറുന്നത്. ഞങ്ങളൊക്കെ കോടതിയിലുണ്ടായിരുന്നവരാ, അഭിഭാഷകർ ഉൾപ്പെടെയാണ്. ഞാനല്ല അതിൻ്റെ അഭിഭാഷകൻ, പ്രതീക്ഷ സാറെന്തി അഭിഭാഷകർ ഉൾപ്പെടെയാണ് ഇവർ കോടതിയിൽ ബോക്സിനകത്ത് വന്ന് കയറി. അപ്പോൾ ആ ബോക്സ് എന്ന് പറഞ്ഞാൽ അത് പ്രതികൾക്ക് മാത്രം നിൽക്കാനുള്ള ബോക്സാണ്. ഈവൻ ഒരു സാക്ഷിക്കോ മറ്റൊരു പേഴ്സണാലിറ്റിക്ക് അതിനകത്ത് ഇരിക്കാൻ പറ്റില്ല. ബോക്സ് പ്രതികൾക്കുള്ള ബോക്സിനകത്ത് ഇവർ പ്രതികളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ കയറി നിൽക്കുന്നു. മജിസ്ട്രേറ്റ് ചേംബറിനകത്തുണ്ട്. ഈ ആ സമയത്താണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നത്. ഒരു ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു കോടതി മുറിക്കകത്തുനിന്ന് പ്രതിയെ ബലം പിടിച്ച് ഇറക്കിക്കൊണ്ട് പോവുകയാണ് മജിസ്ട്രേറ്റ് കോടതിയിലുള്ളപ്പോൾ. അഭിഭാഷകർ ഇവരുടെ പ്രതിയുടെ സോറി പ്രതിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ ഉൾപ്പെടെയുണ്ട്. അത് ഒരു നല്ല നടപടിയല്ലത്. കോടതിയെ അവഹേളിക്കുന്ന, കോടതി നടപടികളെ അഭിഭാഷകരെയും അവഹേളിക്കുന്ന ഒരു നടപടിയാണ് ഇവിടെ പോലീസിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്.
കോടതിയിലെ അഭിഭാഷകരെ
ഇത് കർശനമായി ഇതിനകത്ത് നടപടി ആവശ്യം നടപടി വേണം എന്ന് അഭിഭാഷക സമൂഹം ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്.
ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, ഒന്നേ ഇരുപതിന് കോടതി പിരിഞ്ഞു, ഉച്ചയ്ക്ക് ശേഷം ഇനി ചേരുന്നതേ ഉള്ളൂ. ആ ഒരു സമയത്തിലാണ് ഈ പ്രതി ഹാജരായിരിക്കുന്നത്.
അത് ഇവർക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു, ഇവർക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു. മജിസ്ട്രേറ്റ് വരട്ടെ, മജിസ്ട്രേറ്റ് വന്നിട്ട് മജിസ്ട്രേറ്റ് തീരുമാനിക്കട്ടെ.
അല്ല, കോടതിയുടെ പരിസരത്ത് നിന്നാണ് പിടിച്ചെങ്കിൽ പോലും നമുക്ക് മനസ്സിലാവും.
ഇത് ചെയ്
ഇത് കോടതിക്ക് അകത്ത് കയറി, കോടതി മുറിക്കകത്ത് കയറി, കോടതിയിലെ പ്രതിക്കൂട്ടിൽ നിന്ന പ്രതിയെയാണ് പോലീസ് ഭീകരമായി മർദ്ദിച്ച് പുറത്തേക്ക് പിടിച്ചുകൊണ്ടുപോയത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
ഈ കോടതിയുടെ നടപടികൾ നടക്കുന്ന സമയത്തല്ല പ്രതി അവിടെ ഉണ്ടായിരുന്നത്. അത് പോലീസിന് അത്തരത്തിലൊരു എടുക്കുന്നതിൽ വല്ല തടസ്സമുണ്ടോ?
കോടതി എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും മജിസ്ട്രേറ്റ് സ്ഥലത്തുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ കോടതി ഉള്ളതായിട്ട് തന്നെ കണക്കാക്കണം.
അതൊക്കെ കോടതി പെർമിസാണ്, അത് കോടതി തന്നെയാണത്.
മജിസ്ട്രേറ്റ് ചേംബറിൽ ഇരിക്കുമ്പോഴാണ് പോലീസ് ഈ ഭീകരത കാണിച്ചത്.
എന്തായാലും സ്മൃതി, ഈ ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ പുറത്തു വരുന്നത് പോലെ തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതും കോടതിക്കകത്തു നിന്നും വിജീഷിനെയും പൾസർ സുനിയെയും വലിച്ച് പുറത്തിറക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. എങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വന്നിരിക്കുന്നു. പ്രതി ഒന്ന് ഇരുപതിന് കോടതി പിരിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കോടതിയിൽ ജഡ്ജി എത്തുമായിരുന്നു. ഈ ഒന്ന് ഇരുപതിന് ശേഷം ഒന്ന് മുപ്പത്തി അഞ്ചിനും ഇടയിലുള്ള സമയത്താണ് പൾസർ സുനി കോടതിക്കകത്ത് എത്തുന്നതും പ്രതികൾ നിൽക്കുന്ന സ്ഥലത്ത് രണ്ടുപേരും നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് മഫ്തിയിലുള്ള പോലീസും മറ്റു പോലീസുകാരും എത്തി പ്രതികളെ വലിച്ചിറക്കി കൊണ്ടുപോകുന്നത് എന്നാണ് സംഭവ സ്ഥലത്ത് തന്നെയുള്ള അഭിഭാഷകർ പറയുന്നത്.
റിയ റിയ അറിയേണ്ടത് അറിയേണ്ടത് റിയ, അറിയേണ്ടത് പൾസർ സുനിയും വിജീഷും
പ്രത്യേകിച്ച് പ്രതിയുടെ ആ
വേഷപ്രച്ഛനായ ആയൊന്നല്ല എത്തിയിരിക്കുന്നത്, അവരെങ്ങനെയാണോ ആ നിലയ്ക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്.
സ്മൃതി പറഞ്ഞോളൂ.
അപ്പോൾ കോടതിക്ക് കോടതിക്ക് പുറത്ത് പോലീസ് കാവൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവരകത്തേക്ക് കയറുമ്പോൾ തന്നെ എന്തുകൊണ്ട് പോലീസിന് പിടികൂടാൻ സാധിച്ചില്ല? ഇവർ കൃത്യമായി പ്രതിക്ക് കയറേണ്ട ബോക്സിനകത്ത് കയറി എന്നാണ് ഇപ്പോൾ അഭിഭാഷകർ പറയുന്നത്. കോടതിക്കകത്ത് മാജിസ്ട്രേറ്റ് ഉള്ള സമയത്ത് തന്നെ ചേംബറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ സാധിച്ചു? ഈ ഇത്രയും സമയം ഈ പോലീസിന് ഇത് കാണാൻ സാധിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
സ്മൃതി, ഇതിൽ സംഭവിച്ചിരിക്കുന്നത് മഫ്തി പോലീസ് കോടതിക്ക് ചുറ്റും